ഇന്ന് കുട്ടികൾക്ക് Lunch Box-ൽ കൊടുത്തു വിട്ടതേ ക്യാരറ്റ് tomato റൈസും പിന്നെ ഒരു Boiled എഗ്ഗും പിന്നെ ഒരു പിങ്ക് സാലഡും ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ജീരകശാല റൈസ് നേരത്തെ തന്നെ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിരുന്നു. ഇനി പെട്ടെന്ന് തന്നെ പാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ജിഞ്ചറും ഗാർലിക്കും ചെറുതായിട്ട് അരിഞ്ഞ്, കുറേശ്ശെ മതിയിട്ടെല്ലാം, സവാള ഒരു പകുതിയുടെ പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, വേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് പിന്നെ ക്യാരറ്റ് ഇട്ടു, പിന്നെ tomato ഇട്ടു കേട്ടോ. ടൊമാറ്റോ ഒക്കെ കുറേശ്ശെ മതി കേട്ടോ, ഒരു പകുതിയുടെ പകുതി കഷ്ണം ചെറുതായിട്ട് പീസായിട്ട് ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൗഡറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച ജീരകശാല റൈസ് ഇടുക. നന്നായിട്ട് ഇളക്കുക, കുറച്ച് ഉപ്പിടുക, അതോടൊപ്പം മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. നന്നായിട്ട് ചൂട് കയറി കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് പിന്നെ Lunch Box-ലിട്ട് പകർത്തിയപ്പോൾ ഞാൻ ഒരു എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ, അതുകൂടി വെച്ചു. പിന്നെ പിങ്ക് സാലഡ് എന്ന് പറയുന്നത് സാധാരണ പോലെ സാലഡ് ഉണ്ടാക്കിയിട്ട് ബീട്രൂട്ട് അതിലേക്കൊന്ന് ജസ്റ്റ് ബീട്രൂട്ടിന്റെ നീരിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത്ര തന്നെ ഉള്ളേ.